മോർണിംഗ്. നമ്മുടെ kerala T V serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അനിയാണെങ്കിൽ അനാമികയെ പറ്റി ദേവയാനിയോട് പറഞ്ഞിട്ട് അമ്പിനും വില്ലിനും ദേവയാനി അടുക്കുന്നില്ല. അനിക്കാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും കേട്ടിട്ടൊരു സമാധാനം ഉണ്ടാവുന്നുമില്ല. എല്ലാം കേട്ടും കണ്ടും നമ്മുടെ അനി ഇങ്ങനെ ആകെ സമാധാനം കെട്ട് അവിടെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെ ആട്ടോ. അപ്പോൾ ആദർശ് ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഭക്ഷണമൊക്കെ കയ്യിലിങ്ങനെ തൂത്തുവാരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പം നമ്മുടെ നയന പറഞ്ഞു, ഈ ആഹാരം കഴിക്കുമ്പോഴെങ്കിലും ഒന്ന് അതിൽ ശ്രദ്ധിച്ചൂടെ ആദർശേട്ടന്, ആ സമയത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണെന്ന് നിന്നോടാരാ പറഞ്ഞതെന്ന് അന്നേരം ആദർശ് നയനോട് ചോദിച്ചേ. അതെ, അമ്മ കാര്യമായിട്ട് തന്നെ ഉണ്ടാക്കി തന്നു വിട്ടതാണെന്നും ആദർശേട്ടൻ രാവിലെയും ഒന്നും കഴിച്ചില്ല, ഇതെല്ലാം കഴിച്ചിട്ടേ ഇവിടുന്ന് എഴുന്നേക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ നയനെ ആദർശിനോട് പറയുന്നു. ആദർശ് വേണം വേണ്ടാഴികയാക്കി ഇങ്ങനെ തട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് നയനയ്ക്കാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമം, എനിക്കെന്തോ വിശപ്പ് തോന്നുന്നില്ലെന്നും കഴിക്കാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞു ആദർശ്. അപ്പം ഇങ്ങനെ ഫുഡ് കഴിക്കാതിരുന്നാൽ എന്തെങ്കിലും അസുഖം വരുമെന്നുള്ള കാര്യം ഉറപ്പാ. ഫുഡ് കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞു നയന. നിനക്കിപ്പോൾ എന്താ വേണ്ടത് നയനെ? നിന്നെയാ ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ഭയക്കുന്നതെന്ന് പറയുമ്പോൾ അങ്ങനെ ഭയക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു. ഇത്തരം സംസാരങ്ങളാ എന്നെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ആഹാരം കഴിക്കുമ്പോഴെങ്കിലും നിനക്കിതൊന്ന് നിർത്തിക്കൂടെ എന്ന് ചോദിച്ചു. വേണമെങ്കിൽ ആദർശേട്ടൻ ഭക്ഷണം കഴിച്ച് തീരുന്നത് വരെ ഞാൻ മാറി നിൽക്കാം, എന്നാലും ഇതൊക്കെ കഴിച്ചേ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വേണ്ട, ഒന്നിനും ഒരു രുചിയും തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ ആദർശേട്ടൻ എന്തെങ്കിലും അസുഖമുണ്ടോ, അതെൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും മറച്ചു വെക്കുന്നതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അതെ, എനിക്ക് ചില അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നും പറഞ്ഞ് ആദർശ് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ആദർശ് അങ്ങനെ ദേഷ്യപ്പെട്ട് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ നയനയ്ക്ക് വീണ്ടും ബുദ്ധിമുട്ട്. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ അവർ വീട്ടിലോട്ട് പോരുക. ഈ സമയത്ത് അവിടുത്തെ സെക്യൂരിറ്റി ബാഗൊക്കെ മേടിച്ചുകൊണ്ട് പോയി. അപ്പം നയന പറഞ്ഞു, ഇങ്ങനെയൊക്കെ പോയാലേ ശരിയാവത്തൊന്നുമില്ല കേട്ടോ ആദർശേട്ടാ. ആദർശേട്ടൻ്റെ മനസ്സ് വല്ലാണ്ട് കിടന്ന് കലങ്ങി മറിയുന്നുണ്ട്, അതെനിക്ക് കാണാം. എനിക്ക് മാത്രമല്ല അച്ഛനും ഇളയച്ഛനും എല്ലാവരും അതേ അഭിപ്രായത്തിൽ തന്നെയാണെന്ന് പറയുമ്പോൾ മനുഷ്യനാകുമ്പോഴേ എപ്പോഴും ഒരേ മാനസികാവസ്ഥയിലാകണമെന്നില്ല, പല രീതിയിലും മനസ്സിൻ്റെ നിയന്ത്രണമൊക്കെ നഷ്ടപ്പെടും. ആ ഒരു നേരത്തെ നമ്മളെ സ്നേഹിക്കുന്നവരെന്താ ചെയ്യേണ്ടതെന്നറിയാവോ? നമ്മളെ ഒറ്റയ്ക്കിരിക്കാൻ അനുവദിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ആദർശേട്ടൻ ഒറ്റപ്പെടുമ്പോൾ ഭർത്താവിൻ്റെ മനസ്സിൽ എന്താണെന്നറിയാതെ വിഷമിക്കുന്ന ഭാര്യമാരെക്കുറിച്ചും നിങ്ങൾ ആണുങ്ങളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണെന്ന് നയന. അപ്പം നീ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യല്ലേ നയനെ, എന്നെ ഇങ്ങനെ വെറുതെ വേദനിപ്പിക്കല്ലേ എന്ന് ആദർശ് നയനയോട് ദേഷ്യത്തോടെ പറയണു. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ആദർശിന് പെട്ടെന്ന് തന്നെ ഒരു ബുദ്ധിമുട്ട് പോലെ. ആ സമയത്ത് അയ്യോ എന്ത് പറ്റി ആദർശേട്ടാന്ന് ചോദിച്ചിട്ട് നയന വേഗം കയറി പിടിച്ചു. അപ്പോഴത്തേക്ക് ആ സെക്യൂരിറ്റി ചേട്ടനോട്, ചേട്ടാ ആദർശേട്ടൻ, അപ്പോൾ സാറിന് എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ശരീരം തളരുന്നത് പോലെയാണെന്നും തല ചുറ്റുകയാണെന്നൊക്കെ ആദർശ് പറഞ്ഞു. അപ്പോൾ സാറ് പുറകെ കയറി ഞാൻ വണ്ടി എടുത്തോളാമെന്നും പറഞ്ഞ് സെക്യൂരിറ്റി ചേട്ടൻ ആദർശിനെ കൊണ്ടുപോയി വീട്ടിലാക്കാൻ നോക്കുക. ആ സമയത്ത് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം ചേട്ടാ എന്ന് നയന പറയുമ്പോൾ ഹോസ്പിറ്റലൊന്നും പോകണ്ട, വീട്ടിൽ പോയാൽ മതി എന്ന് പറഞ്ഞു ആദർശ. അത് ആദർശനാണോ തീരുമാനിക്കുന്നത് എന്ന് നയന ചോദിച്ചു കേട്ടോ.
അങ്ങനെ പെട്ടെന്ന് അയാളെ കൊണ്ട് വണ്ടി എടുത്ത് ആദർശ് നയനയും കൂടെ ഹോസ്പിറ്റലിൽ പോവുക. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് ട്രിപ്പൊക്കെ ഇട്ട് ആദർശ് ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ ആദർശിന് ഡോക്ടർ വന്ന് പരിശോധിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ എന്താ ഡോ എന്ത് പറ്റി ഡോക്ടറെ എന്ന് ചോദിച്ചപ്പോൾ ആദർശിന് നല്ല ക്ഷീണമുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഫുഡൊന്നും കഴിക്കുന്നില്ല, ഭയങ്കര ടെൻഷൻ അടിച്ച് നടക്കുക, എന്തോ വലിയൊരു ടെൻഷൻ ഉണ്ടോയെന്നും തുറന്ന് പറയുന്നില്ല എന്നൊക്കെ ഇങ്ങനെ നയന ഡോക്ടറോട് പറഞ്ഞു. അന്നേരം ഇ സി ജി നോക്കിയതിലൊന്നും വലിയ വേരിയേഷനോ കാര്യങ്ങളൊന്നും കാണാനില്ല, എല്ലാം നോർമലാണെന്നും ഒരു ദിവസം എവിടെ കിടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു ഡോക്ടർ ആദർശിനോട്. അപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തോളാമെന്നും ആദർശ് പറയുമ്പോൾ റെസ്റ്റ് എടുത്തിട്ടൊന്നും കാര്യമില്ല, ഇപ്പോൾ നയന പറഞ്ഞതുപോലെ മനസ്സിന് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിലേ അത് അടുപ്പമുള്ളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണ് വേണ്ടതെന്ന കാര്യം ഡോക്ടറും പറഞ്ഞു. സൈക്കാട്രിസ്റ്റ് ജെമിനി മാത്യു ഇനി ഇന്ന് ഉച്ച കഴിഞ്ഞ് ഇവിടെയുണ്ട്, അദ്ദേഹത്തെ ഒന്ന് കാണുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം ഡോക്ടർ അങ്ങനെ എനിക്ക് സൈക്കിക് പ്രോബ്ലവും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് ആദർശ് പറയാം. സൈക്കിക് പ്രോബ്ലം ഉള്ള ആരെങ്കിലും ഉണ്ടെന്ന് പറയൂ എന്ന് ഡോക്ടർ അന്നേരം ചോദിച്ചു. നയന ഇതൊക്കെ കേട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അവർ പറയുന്നത് ശരിയാണെന്നല്ലേ അവരെ ഓരോരുത്തരും പറയത്തുള്ളൂ. അപ്പോൾ എൻ്റെ പ്രശ്നങ്ങളൊക്കെ ഞാൻ ഉടനെ തന്നെ സോൾവ് ചെയ്തോളാമെന്ന് പറഞ്ഞപ്പോൾ സോൾവ് ചെയ്യണം, അല്ലാതെ ഇങ്ങനെ പോകരുത് കേട്ടോ. ഇതുപോലെ പ്രഷർ കയറി പോയാലേ ചിലപ്പോൾ സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യത വരെ ഉണ്ടെന്ന കാര്യം ഡോക്ടർ ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പം തന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത് കൊണ്ടാണ് അപകടമൊക്കെ തലനാരിഴയ്ക്ക് ഒഴിവായി പോയത്. ആദർശ് അത് മനസ്സിലാക്കണമെന്നും പറഞ്ഞ് ഡോക്ടർ ഇങ്ങനെ ആദർശിൻ്റെ കണ്ണുകളിലേക്കൊക്കെ നോക്കി പേടിക്കാനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ ടെൻഷൻസ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക, ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കണ്ട. പറയാനുള്ളത് ഉടൻ തന്നെ ഭാര്യയോട് പറഞ്ഞോളണം കേട്ടല്ലോ. അപ്പോൾ നോക്കാം ഡോക്ടർ ഒന്ന് ആദർശ്. ആ തൽക്കാലം പേടിക്കാനൊന്നുമില്ല അതും പറഞ്ഞ് ആദർശമായിട്ട് ഹോസ്പിറ്റലിൽ ചെന്ന് നയൻ ഇതൊക്കെ കേട്ട് പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. ആദർശിനെ പറ്റി ഡോക്ടർ പറയുന്നതൊക്കെ കേട്ട്. അത് കഴിഞ്ഞ് ഡോക്ടർ അങ്ങ് പോയി. അപ്പോൾ ആദർശിനോട് നയന ചോദിക്കുക, എന്താ ആദർശേട്ടാ, എന്താ ആദർശേട്ടന് പറ്റിയത്? അപ്പോൾ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് ആദർശ് നയനയോട് പറഞ്ഞിട്ട് നയനയെ ഒഴിവാക്കി വിടുക. അപ്പോൾ ഭയങ്കര സമാധാനമില്ലാതെ ഇങ്ങനെ നമ്മുടെ നയന അവിടെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നന്ദുവിനെ, അപ്പോൾ നന്ദുവും കൂട്ടുകാരിയും കൂടെ റൂമിലിരുന്ന് സംസാരിക്കുക. അങ്ങനെ നന്ദുവിൻ്റെ കാര്യം, നന്ദുവിനോട് അനിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അനി ഇങ്ങനെ മെസ്സേജ് അയക്കുന്നതിനെ പറ്റിയൊക്കെ നന്ദുവിനോട് കൂട്ടുകാരി പറയുമ്പം താൻ പ്രതികരിക്കാതിരിക്കുമ്പോൾ അവൻ അകന്നു പോകുമെന്ന് അനിയെ പറ്റി നന്ദു ഈ കൂട്ടുകാരോട് പറഞ്ഞു. അപ്പോൾ ദേ നിനക്ക് ഒരിക്കലും അങ്ങനെ പറയാൻ കഴി പറയാൻ പറ്റില്ല, കാരണം അവൻ നിന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് നന്ദു. നിന്നെ ഇപ്പം അവനിൽ നിന്ന് പിടിച്ചു മാറ്റിക്കൊണ്ട് നിർത്തുന്നത് ഓരോരുത്തരുടെ ഉപദേശങ്ങളാണ്, അല്ലാതെ നിനക്ക് അവനോട് ഉള്ള ഇഷ്ടക്കുറവൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കൂട്ടുകാരി നന്ദുവിനെ അനിയിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ആ ഒരു സംസാരവും കാര്യങ്ങളും ഇങ്ങനെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്നത് അനാമിക അവിടെ ഇരിക്കാം. അപ്പം അനാമിക ഇരിക്കുന്നു. അനാമികയുടെ തൊട്ടടുത്തിരിക്കുന്ന ഫോണിലേക്ക് ഇതേ വരുന്നു നന്ദുവിൻ്റെ കോള്. നന്ദുവിൻ്റെ കോള് കണ്ടപ്പോഴത്തേക്ക് അനാമിക ചാടി അങ്ങ് എടുത്തിട്ട് എന്താടി എന്താടി നിനക്ക് വേണ്ടതെന്ന് ചോദിച്ചു. അത് അത് പിന്നെ അനി അനി ചത്തുപോടി എന്നും പറഞ്ഞുകൊണ്ട് അനാമിക ഒച്ച വയ്ക്കുക, വെച്ചിട്ട് പോടിയെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ടും ചെയ്തു.
ആ സമയത്ത് നന്ദുവിൻ്റെ ആ ഒരു ഇതായിട്ട് പേടിച്ച് വേർച്ചിങ്ങനെ ആയി പോയി കേട്ടോ. അപ്പത്തേക്കും കൂട്ടുകാരി വന്നിട്ട് ചോദിച്ചു, അനിയല്ലേ എടുത്തതെന്ന്? ഞാൻ വേണ്ടാന്ന് നിന്നോട് പറഞ്ഞതല്ലേ, അപ്പോഴ അപ്പോഴാണ് നിൻ്റെ ഒരു ഒടുക്കത്തെ ഉപദേശം അവൻ്റെ ഭാര്യ എടുത്തതെന്ന് പറയുമ്പം ഓ അവൾക്ക് എടുക്കാൻ കൊണ്ടൊരു സമയം എന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരി നിൽക്കുക കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നിന്ന ഫ്രണ്ട്സ് തന്നെയാണ് ഞങ്ങളുടെ ബന്ധം ഇതുപോലെ വഷളാക്കിയത്. നിന്നെപ്പോലെ തന്നെ രണ്ടെണ്ണം വീട്ടിലുമുണ്ട് കുറെ കുരങ്ങന്മാരെന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും പറയല്ലേടാ, നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് കൂട്ടുകാർ പറയുമ്പം ഇനി ഇതിൻ്റെ പേരിൽ അവിടെ എന്തൊക്കെ നടക്കുമെന്ന് പോലും എനിക്കറിയില്ല എന്ന് നന്ദു പറഞ്ഞു. പക്ഷെ നടക്കാൻ പോകുന്നത് മുഴുവൻ ഇവിടെയാണെന്ന് നന്ദുവിന് അറിയില്ലല്ലോ. അനാമികയും അവളുടെ വീട്ടുകാരെയും എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ സ്നേഹിക്കുന്നവർ അവർ തന്നെ എൻ്റെ വേദന എന്നും നയനേച്ചി ആദർശേട്ടനൊക്കെ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെയല്ല അനിയെ അവിടെ ഇട്ട് പൊരിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ സാരമില്ലടാ, പ്രണയമാകുമ്പോൾ ഇത്തരത്തിലുള്ള കല്ലുകടിയും വേദനയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുമെന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അനാമിക പിന്നെ ചെകുത്താനെ പോലെ ഈ അലിയിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ജാനകി അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആരുടെയൊക്കെ കൂടെ കറങ്ങി നടന്നെന്ന് പറഞ്ഞ് ഇവിടെ വലിയ ലഹളയൊക്കെ ഉണ്ടാക്കാൻ നോക്കിയാലോ മോ അമ്മയുടെ മോൻ ദാ ഇപ്പോഴും അനിയുടെ ഫോണിലേക്ക് ഒരുത്തി വിളിച്ചിരുന്നു, ഞാനാ അവൻ്റെ ഫോൺ എടുത്തതെന്ന് പറയുമ്പോൾ ജാനകി ഇങ്ങനെ നോക്കുക, ഏ ആര്? പോലീസ് ട്രെയിനിങ് ക്യാമ്പിലായിട്ടും അവൾക്ക് അവളുടെ ജോലി ചെയ്യാനൊന്നും അവൾക്ക് പറ്റണില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അനാമിക പറയാം. അനിയുടെ ശബ്ദം കേൾക്കാനായിരിക്കും അവൾ വിളിച്ചത്. അവൾ ഇങ്ങോട്ട് വിളിച്ചോ മോളെ? ഓ അതല്ലേ ഞാനിപ്പോൾ അമ്മയോട് പറഞ്ഞത്. ഞാൻ പിന്നെ എന്താ വേണ്ടത്, അമ്മ തന്നെ പറ. ഭർത്താവിൻ്റെ അരികിലുള്ളപ്പോൾ ഭാര്യ എന്ന് ശ്രദ്ധിക്കാൻ പോലും അമ്മയുടെ മോന് സമയമില്ല, നേരമില്ല. ആ സമയത്തും അവൻ്റെ ചിന്ത ആ വഴി പിഴച്ച് നടക്കുന്നവളെ പറ്റി മാത്രമാണെന്നും പറഞ്ഞിങ്ങനെ പറയുക. അപ്പോഴും ജാനകിക്ക് മിണ്ടായിട്ടില്ല കേട്ടോ. നാല് ചുമരിനകത്തിരുന്ന് ഞാൻ മടുത്തു, അതുകൊണ്ടൊന്ന് പുറത്തേക്ക് പോകുന്നതും എൻ്റെ ഫ്രണ്ട്സിനെ കാണുന്നതും, അല്ലെങ്കിൽ എൻ്റെ മനസ്സ് മരവിച്ച് പോകുമെന്ന് പറഞ്ഞ് ഇവള് കിടന്ന് തുള്ളിക്കൊണ്ടിരിക്കുമ്പോഴാണ് അനി കയറി വരുന്നത്. അപ്പം എന്തിനാണ് അവൾ നിന്റെ ഫോണിലേക്ക് വിളിക്കുന്നത് എന്ന് ജാനകി അന്നേരം ചോദിച്ചു. ആരുടെ കാര്യം അമ്മീ പറയുന്നതെന്ന് അനി ചോദിക്കുമ്പം അവനൊന്നും മനസ്സിലായിട്ടല്ല. ട്രെയിനിങ് ക്യാമ്പിലുള്ള ഒരുത്തി എന്തിനാ നിന്റെ മൊബൈലിലേക്ക് വിളിച്ചതെന്നാ ചോദിച്ചതെന്ന് ജാനകി പറയുമ്പം അത് പിന്നെ ഞാൻ ഒരുപാട് തവണ അവളെ വിളിച്ചായിരുന്നു, അത് കണ്ടപ്പോൾ ചിലപ്പോൾ അവൾ തിരിച്ചു വിളിച്ചതായിരിക്കും എന്ന് അനി പറയാം. ഓ അല്ലെങ്കിലും അവളെ ന്യായീകരിക്കാൻ ഇവന് നൂറ് നാവാണല്ലോ എന്ന് അനാമിക ഇത് കേട്ടിട്ട് പറയുക കേട്ടോ. നീ വിളിക്കൊന്നും വേണ്ടടാ, സമയമാകുമ്പോൾ അവളിങ്ങോട്ട് വിളിച്ചോളൂ എന്നും പറഞ്ഞ് അനാമിക. എന്നാ പിന്നെ നിനക്ക് മെസ്സേജ് ടെസ്റ്റ് ഒക്കെ എഴുതാൻ പാടില്ലായിരുന്നോ? അപ്പൊ പിന്നെ ഈ കഷ്ടപ്പാടിന്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നല്ലോ, രണ്ടാൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് അനാമിക തുള്ളുമ്പം ഓ എന്ന് പറഞ്ഞ് നിൽക്കുക ഇനി. എടാ ഞങ്ങൾ മാത്രമല്ല, നിന്നെ മുത്തശ്ശനും ഏട്ടനൊക്കെ നിന്നെ ഒരുപാട് ഉപദേശിച്ചതാ, നിന്നെ മാത്രമല്ല അവളെയും. എന്നിട്ടും നിനക്കെന്താടാ ഒന്നും മനസ്സിലാവാത്തതെന്ന് ജാനകി മകനോട് ചോദിച്ചു. ദേ മോളാരെയോ കണ്ടെന്നും പറഞ്ഞ് നീ ഒരു കോലിളക്കമൊക്കെ ഉണ്ടാക്കിയതാണല്ലോ, നീ ഈ രീതിയിൽ ജീവിക്കുമ്പോൾ ഏത് പെൺകുട്ടിയാടാ നിന്നെ സ്നേഹിക്കുന്നതെന്ന് ജാനകി സ്വന്തം മോനോട് ചോദിക്കാം. ദേ ഇവരുടെ സ്നേഹം എനിക്ക് ആവശ്യമില്ല, അത് ഞാൻ എത്രയോ തവണ പറഞ്ഞതാണെന്ന് അനി തറപ്പിച്ചു പറയുമ്പം എടാ ഒരു ഭാര്യയുടെ മുഖത്ത് നോക്കി ഒരാണിങ്ങനെ പറയുമ്പം അവൾ എങ്ങനെയാടാ അവനെ സ്നേഹിക്കുന്നതെന്ന് ജാനകി. ഇവളുടെ സ്നേഹം എനിക്ക് വേണ്ടാന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ എന്ന് അനി അന്നേരം ചോദിച്ചു. ഞാൻ ഇങ്ങനെയാ, എൻ്റെ സ്വഭാവം ഇനി മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നതുമില്ല.
അത് ഇവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇവൾ എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചോട്ടെ. അതും പറഞ്ഞ് നമ്മുടെ അനി ഫോണും എടുത്തോണ്ട് അങ്ങോട്ട് പോവുക. ആ സമയത്ത് ജാനകി, എടാ അങ്ങനെ മോളെ പുറത്ത് ചാടിക്കാമെന്ന് നീ വിചാരിക്കണ്ട എന്നും നീ പുറത്ത് പോയാലും എൻ്റെ മോളെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കില്ല, പുറത്ത് പോകാനും ഞാൻ സമ്മതിയില്ല, മനസ്സിലായടാ നിനക്കെന്ന് പറഞ്ഞുകൊണ്ട് ജാനകി അനിയോട് ദേഷ്യപ്പെട്ടു. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു മോൻ മാത്രമല്ല മോളും ഉണ്ട്, ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ജീവിക്കുന്നത്, അതുകൊണ്ട് നിന്റെ തന്നിഷ്ടപ്രകാരം ജീവിക്കാമെന്നൊന്നും നീ വിചാരിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഈ ജാനകി ഇങ്ങനെ പറയുമ്പം എന്നാ പിന്നെ അമ്മയുടെ മരുമകള് തന്നിഷ്ടത്തിന് ജീവിച്ചോട്ടെ, തന്നിഷ്ടത്തിന് സഞ്ചരിച്ചോട്ടെ എന്നും അനി അങ്ങ് പറഞ്ഞു. ഏതു പകലും പൊതുസ്ഥലത്ത് അവൾ ഇഷ്ടപ്പെടുന്നവരുമായിട്ട് കറങ്ങി നടന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ് അനി ഇങ്ങനെ പറയുമ്പോൾ ജാനകി ഇങ്ങനെ നോക്കുക. അനന്തപുരിയിലെ മരുമകള് വഴിതെറ്റി നടക്കുന്നവളാണെന്ന് പറയുന്നത് കേൾക്കുന്നത് അന്തസ്സാണെങ്കിൽ അങ്ങനെ തന്നെ അത് നടക്കട്ടെ എന്നും അനി തള്ളയോട് അങ്ങ് പറയുക. ഇതൊക്കെ കേട്ടപ്പോൾ ജാനകിക്ക് ഭയങ്കര കലിപ്പ്. അത്രയും പറഞ്ഞ് അനി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. അനി അങ്ങ് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ അനാമിക ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക. ഇനി ജാനകിയോട് എന്നാ പറയും എന്നുള്ള ഒരു ഇതിൽ ജാനകി അന്നേരത്തേക്കും അനാമികയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞ് വിഷമിച്ച് നമ്മുടെ അനി താഴേക്ക് ഇറങ്ങി വന്നു. ശ്ശേ, നന്ദു വിളിച്ച സമയത്ത് കിട്ടിയില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് തിരിച്ചു വിളിക്കാം. തിരിച്ചു വിളിച്ചപ്പോൾ കിട്ടുന്നില്ല. എനിക്കാണെങ്കിൽ ആകെ നിരാശയായി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നയനയും ആദർശും കൂടെ വീട്ടിലോട്ട് തിരിച്ചു പോവുക. അപ്പൊ ആദർശേട്ടൻ എന്താ വിഷമമൊന്നും പറഞ്ഞില്ല, ഇനി ഇതിങ്ങനെ മുന്നോട്ട് പോയി ശരിയാവത്തില്ല ആദർശേട്ടാ എന്ന് നയന ഇങ്ങനെ ആദർശനോട് പറഞ്ഞു. എനിക്ക് എത്രയും പെട്ടെന്ന് അറിയണം ആദർശേട്ടൻ എന്താ പറ്റിയതെന്നുള്ളതെന്ന് പറയുമ്പം എടി നീ വീണ്ടും ബി പി കൂട്ടുവാണോ എന്ന് ആദർശ് ചോദിച്ചു. ബി പി കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുന്നതും. ആദ്യം ഞാൻ സ്വസ്ഥമായിരുന്നു ഡ്രൈവ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു ആദർശ്. ഡ്രൈവറെ വയ്ക്കാമെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആദർശേട്ടൻ അത് പറ്റുമല്ലായിരുന്നു. എനിക്കിപ്പോൾ അതിന് കുഴപ്പമൊന്നുമില്ല, ഹോസ്പിറ്റലിൽ പോയി ട്രിപ്പ് ഇട്ട് കഴിഞ്ഞപ്പോൾ എല്ലാം ഓക്കെ ആയല്ലോ നയനെ. ആ സമയത്ത് ചെറിയൊരു ഇയർ ബാലൻസിൻ്റെ പ്രശ്നമുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞല്ലോ, അത് ചെവിയിലെ ഫ്ലൂയിഡ് മാറിയതാണെന്ന് പറയുമ്പോൾ ചെവിയുടെ പ്രശ്നവും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, മനസ്സിന് എന്തോ വലിയൊരു ഭാരമുണ്ടെന്ന് എനിക്കറിയാമെന്ന് പറയുമ്പോൾ ആ ഭാരമൊക്കെ നമുക്ക് ഇറക്കി വെക്കാം, നീ ഇപ്പം എന്നെ ഒന്ന് വെറുതെ വിടുന്ന ആദർശ് പറയുമ്പോൾ ആദർശേട്ടൻ തന്നെയാണ് ഇപ്പം നമ്മൾ തമ്മിലുള്ള ഉടമ്പടിയും കാര്യങ്ങളൊക്കെ തെറ്റിക്കുന്നതെന്ന് നയന. ആദർശേട്ടൻ്റെ അടുത്ത് നിന്ന് ഞാൻ എന്തെങ്കിലും മറച്ചു വെച്ചാൽ അതിൻ്റെ പേരിൽ എന്തും ആദർശേട്ടനെ ചെയ്യാം, പക്ഷെ തിരിച്ചത് പാടില്ല അല്ലേ? അമ്മ നിന്നെ സ്നേഹിക്കുന്ന വിവരം നീ എന്നോട് പറഞ്ഞത് എനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാ, എന്നാ എൻ്റെ മനസ്സിലുള്ളത് നിന്നെ സന്തോഷിപ്പിക്കണമെന്നില്ല എന്നിങ്ങനെ ആദർശ് നയനയോട് പറഞ്ഞു. അത് പറഞ്ഞാലല്ലേ ആദർശേട്ട അറിയാൻ പറ്റുള്ളൂ, അപ്പൊ പറയാതെ തന്നെ എനിക്ക് അതിനെപ്പറ്റി അറിയാമെന്നും നമ്മുടെ ആദർശ് പറഞ്ഞു. അപ്പൊ കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലേ ആദർശേട്ടാ, എന്താണെങ്കിലും പറ ആദർശേട്ടാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നു. ആദർശാണെങ്കിൽ കേട്ട ഭാവം പോലും ഇല്ല. അത് കഴിഞ്ഞ് പിന്നെ ദേവയാനി ഇങ്ങനെ വീട്ടിലിരിക്കുക. അപ്പോഴാണ് ഇവർ രണ്ടുപേരും കൂടെ കയറി വരുന്നത്. അപ്പൊ മക്കളെ കണ്ടു കഴിഞ്ഞപ്പോൾ മോൾ ഇവനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാം. പോയില്ലെങ്കിൽ ഇപ്പൊ തന്നെ പോണം മോളെ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി പറയാം. അമ്മ അതിന് എനിക്ക് അസുഖവും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞു ആദർശ്. ആര് പറഞ്ഞു നിനക്ക് അസുഖമൊന്നും ഇല്ലാന്ന്? ദേ നിന്റെ ശരീരത്തിന് കുഴപ്പം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷേ നിന്റെ മനസ്സിൽ എന്തോ വലിയൊരു തകരാറുണ്ട്, അത് ഉറപ്പാണെന്ന് ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ ദേവയാനി ഇങ്ങനെ ഇവരെ വഴക്ക് പറയാം. അല്ലെങ്കിൽ പിന്നെ നീ നയനിയോടും നയനിയോടൊക്കെ ചൂടായത് എന്തിനാണെന്നൊക്കെ ചോദിക്കുമ്പം ഓ അവനായിരിക്കും ഇതെല്ലാം അമ്മയോട് ഒന്ന് പറഞ്ഞതല്ലേ എന്ന് ആദർശ് അന്നേരം ചോദിച്ചു.
അമ്മേ, അവൻ അനാമികയെ വിട്ട് കളയണം, എന്നിട്ട് അവന് ഫ്രീ ആവണം. ഏ അപ്പൊ പിന്നെ അതിന് തക്കതായ മറുപടി കൊടുക്കണ്ടേ എന്ന് ചോദിച്ചു. ആ അതൊക്കെ പോട്ടെ, നീ എന്തിനാ മോളോട് ചൂടായതെന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശിന് പറയാനൊന്നുമില്ല. അതിനെന്തെങ്കിലും കാരണം നിനക്ക് പറയാനുണ്ടോ എന്ന് അമ്മ ചോദിച്ചു. അതുമാത്രമല്ലല്ലോ, രാവിലെ രാവിലെ നീ ഫുഡ് കഴിച്ചില്ല, ഉച്ചയ്ക്ക് നീ ഫുഡ് കഴിച്ചില്ല, ഞാൻ ഇവിടെ നിന്ന് നിനക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഫുഡല്ലേ കഴി ഉണ്ടാക്കി തന്നു വിട്ടത്, പിന്നെന്താ നീ അത് കഴിക്കാതിരുന്നതെന്ന് അമ്മ ചോദിക്കാം. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത് ഇവൻ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒന്ന് കാണിക്കണം എന്ന്. പിന്നെ നമ്മളോട് പറയാൻ പറ്റാത്തതായിട്ടുള്ളതെങ്കിൽ ഇവൻ ഡോക്ടറോടെങ്കിലും പറയുമല്ലോ എന്ന് പറഞ്ഞപ്പം അത്ര വലിയ മാനസിക പ്രശ്നമൊന്നും എനിക്കില്ല അമ്മേന്ന് ആദർശ് പറയുമ്പം അത് കൂടെയുള്ളവർക്ക് കൂടി തോന്നണം മോനെ, നയനി ഒരു പാവമായതുകൊണ്ടാണ് ഇതൊക്കെ സഹിച്ചു പോകുന്നത്. വേറെ വല്ലവരും ആയിരുന്നെങ്കിലേ നിന്റെ അഹങ്കാരമൊന്നും സമ്മതിച്ച് തരില്ലായിരുന്നു അവരെന്നും പറഞ്ഞ് നമ്മുടെ ആദർശ് പറയുമ്പോൾ, ആദർശിനോട് ദേവയാനി പറയുമ്പോൾ ആദർശേട്ടൻ്റെ മനസ്സിൽ എന്തൊക്കെയോ കലങ്ങി മറിയുന്നുണ്ട് അമ്മേ. കലങ്ങി മറിയുന്നുണ്ടെങ്കിലേ അത് തെളിച്ചെടുക്കുകയാണ് വേണ്ടത്, ഇങ്ങനെ കൂട്ടി കൂട്ടി കലക്കുകയാണോ വേണ്ടത്? അതിനാണ് വിശ്വാസമുള്ള ഒരാളോട് മനസ്സ് തുറന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞതെന്ന കാര്യം ദേവയാനി പറയുക. പിന്നെ അത് ചെയ്യാതെ സ്നേഹിക്കുന്നവരെയെല്ലാം വേദനിപ്പിക്കുകയാണോ ചെയ്യേണ്ടത്? നീ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് അതല്ലേ? അനിക്കാണെങ്കിൽ നീ ചൂടായത് വലിയ വിഷമമായിട്ടുണ്ടെന്നും അവൻ ആകെ സങ്കടത്തിലാണെന്നും പറഞ്ഞു. നിന്റെ ഇങ്ങനെ ഒരു മുഖം ആദ്യമായിട്ട് കണ്ടെന്ന് അവൻ എന്നോട് പറഞ്ഞത് എന്ന് പറയുമ്പം ഞാൻ അവനെ ഒന്ന് കണ്ടിട്ട് വരാമെന്നും പറഞ്ഞ് നമ്മുടെ ആദർശ് അനിയെ കാണാനായിട്ട് അങ്ങ് പോവുക. ആ സമയത്ത് നയനിയും ദേവയാനിയും കൂടെ സങ്കടപ്പെട്ട് അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞ് അനിയാണേ, അനി ഇങ്ങനെ അവിടെ വിഷമിച്ചിരിക്കുക. അപ്പോഴാണ് ആദർശ് അനിയെ കാണാനായിട്ട് റൂമിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം, എടാ എൻ്റെ മനസ്സ് തീരെ ശരിയല്ല, എന്തൊക്കെയോ എന്നെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുക, അതുകൊണ്ടാ നിന്നോട് ഞാൻ ചൂടായതെന്ന കാര്യം ആദർശ് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ നയന പുറത്ത് വന്നു, ഇവർ തമ്മിലുള്ള സംസാരം ഒളിച്ചു നിന്ന് കേൾക്കുക. അപ്പോൾ ഏട്ടനോട് എനിക്കതിന് പരാതിയൊന്നുമില്ലല്ലോ, പിന്നെ എന്നോട് ദേഷ്യപ്പെടാനും എന്നെ തല്ലാനുമുള്ള അവകാശമൊക്കെ ഏട്ടനില്ലേ എന്ന് അനി ഇങ്ങനെ ആദർശിനോട് ചോദിച്ചു. പക്ഷേ അതിനൊക്കെ ഒരു കാരണം വേണ്ടേ ഏട്ടാ, ചുമ്മാ പോട്ടടാ, നീ ഒന്ന് മനസ്സിൽ വെക്കരുത് കേട്ടോ. ഞാനിപ്പോൾ ആകെ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലാണെന്നും എനിക്കൊരു എനിക്കൊരു ഡോക്ടറുടെ സഹായം വേണ്ടി വരുമെന്ന് പോലും സംശയമുണ്ടെന്ന് പറയുമ്പോൾ നയന ഇതൊക്കെ കേട്ട് ഞെട്ടലോടെ ഇങ്ങനെ നിൽക്കുക. ഏട്ടാ ശരിക്കും ഏട്ടൻ എന്താ പറ്റിയെന്ന് അനി അന്നേരം ചോദിച്ചു. അത് കേട്ടപ്പോൾ എടാ എനിക്കെന്താ പറ്റിയതെന്ന് എനിക്ക് പോലും അറിയില്ല എന്ന് ആദർശ് ഇങ്ങനെ അനിയോട് പറയുക. പിന്നെ പലതും നിന്നോടും നയനയോടൊക്കെ തുറന്നു പറയണമെന്ന് എനിക്കുണ്ട്, പക്ഷേ എന്നെക്കൊണ്ട് അതിന് പറ്റുന്നില്ല എന്ന് ആദർശ്. എന്താ ഏട്ടാ പറ്റാത്ത കാര്യം എന്താ ഏട്ടാന്ന് ചോദിച്ചു. ഞാൻ അറിയാത്ത ഒരു രഹസ്യവും ഏട്ടൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലല്ലോ, പിന്നെ എന്താ ഏട്ടൻ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നത്? നയനേട്ടത്തി ഒരു സത്യം പറയാത്തതിൻ്റെ പേരിൽ എന്തെല്ലാം പ്രശ്നങ്ങളായി ഈ വീട്ടിലുണ്ടാക്കിയതെന്ന് ഏട്ടൻ ഓർമ്മയില്ലേ എന്ന് അനി അന്നേരം ആദർശിനോട് ചോദിച്ചു. വല്യമ്മ ഏട്ടത്തി സ്നേഹിക്കുന്ന കാര്യം ഏട്ടൻ്റെ അടുത്ത് പറയാതിരുന്നത് വലിയ തെറ്റായിട്ടാണ് ഏട്ടൻ കണ്ടത്.
അങ്ങനെയുള്ളപ്പോൾ ദേ ഏട്ടൻ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അത് ഏട്ടത്തിയോടെങ്കിലും ഇത് തുറന്ന് പറയണ്ടേ എന്ന് ചോദിച്ചു കേട്ടോ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാത്തിനും ഒരു പരിഹാരം കാണണമെന്നും എല്ലാവരുടെ ചോദ്യങ്ങൾക്കും ഉത്തരം കൊടുക്കണമെന്നും ആദർശം ഇങ്ങനെ പറയുക. അല്ലെങ്കിൽ ബി പി കൂടിയിട്ട് എനിക്ക് അറ്റാക്ക് വരുമെന്നും, ഇതേ ഇപ്പം തന്നെ ഹോസ്പിറ്റലിൽ കിടന്നിട്ടാണ് വരുന്നതെന്നൊക്കെ പറയുമ്പോൾ ഹോസ്പിറ്റലിൽ കിടന്നോ ഏട്ടൻ എന്തീ പറയുന്നേ? ആ അതേടാ, ബി പി കൂടിയിട്ട് കുറച്ച് സമയം ഹോസ്പിറ്റലിലായിരുന്നു പറഞ്ഞ ആദർശ വിവരങ്ങളെല്ലാം അനിയോട് പറയാം. ഇനി എൻ്റെ മനസ്സിൽ ആ ഭാരം കൊണ്ട് നടക്കുന്നതിൽ അർത്ഥമില്ല എന്നൊക്കെ അനിയോട് ആദർശ് തുറന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോഴത്തേക്കും നയനെ അവിടുന്ന് മാറി. ആദർശ് ഇറങ്ങി വരുന്നത് കണ്ടിട്ട് അനിയും ആകെ ധർമ്മസങ്കടത്തിലാണ്, ആദർശവും ആകെ ധർമ്മസങ്കടത്തിലാണ്. ആദർശം അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നയന അനിയുടെ അരികിലേക്ക് വന്നു. അനി അനിയോട് സംസാരിച്ചതൊക്കെ ഞാൻ കേട്ടു, അനിയെ വഴക്ക് പറഞ്ഞതിൽ നല്ല വിഷമമുണ്ട് ആദർശേട്ടന് എന്ന് പറഞ്ഞു. ഏട്ടത്തി അതൊക്കെ അവിടെ നിൽക്കട്ടെ, ദേ ആദർശേട്ടൻ ഇപ്പം പറഞ്ഞത് ശരിയാണോ? ബി പി കൂടിയിട്ട് ആദർശേട്ടനെ ഹോസ്പിറ്റലിൽ അങ്ങനെ കൊണ്ടുപോയായിരുന്നു എന്ന് അനി ചോദിക്കുമ്പം ആ കൊണ്ടുപോയായിരുന്നു, ഞാൻ നിർബന്ധിച്ച് കൊണ്ടുപോയതാണെന്നും ബി പി വളരെ കൂടുതലായിരുന്നു എന്നും പറഞ്ഞു നയന. ഏട്ടത്തി ഇത് കളിയല്ല, എത്രയും പെട്ടെന്ന് ആദർശേട്ടൻ എന്താ പറ്റിയെന്ന് മനസ്സിലാക്കിയേ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് അനി നയനയോട് പറയുമ്പം അത് ഞാൻ തീരുമാനിച്ചുറപ്പിച്ച കാര്യമാണ് അനി. പിന്നെ ഇപ്പം ആദർശേട്ടൻ തന്നെ അനിയോട് പറഞ്ഞല്ലോ മനസ്സിനകത്തെ ഭാരമൊക്കെ ഇറക്കി വെക്കണമെന്നത്. ചിലപ്പോൾ ആദർശേട്ടൻ തന്നെയല്ലേ എന്നോട് പറയുമായിരിക്കും, നമുക്ക് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് നയനെ അവിടെ നിന്ന് അങ്ങ് പോയി. അനി ആകെ സങ്കടപ്പെട്ട് അവിടെ നിൽക്കുന്നു. പിന്നെ ആദർശ റൂമിൽ ഇങ്ങനെ നിരാശപ്പെട്ടിരിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.